ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനത്തിന്റെ പന്ത്രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈശോ നമുക്ക് ചിന്തിക്കാൻ ഒരു വചനം തരികയാണ്. നമ്മുടെയൊക്കെ ശരീരത്തില് ഏറ്റവും പ്രധാനമായ ഒരു ഭാഗമായി സുവിശേഷം നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കണ്ണ് ശരീരത്തിന്റെ വിളക്ക്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറുള്ള വചനങ്ങളുടെ ഹെഡിങ്ങിലായി എഴുതി വെച്ചിരിക്കുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്ക്. എന്നിട്ട് മുപ്പത്തിനാലാമത്തെ വചനമാണ്, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു വചനമാണ് ഈശോ ഇന്ന് നമ്മളോട് പറയുക. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ കണ്ണിന്റെ വെളിച്ചമാണ് പലതിനെയും കാണാനും അളക്കാനും നിരൂപിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത്. നമുക്ക് തന്ന ഈ കണ്ണ് എത്രമാത്രം നന്മയുള്ളതാണ്. നന്മയാണോ കാണുന്നത്? നമ്മുടെ ഈ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നന്മയാണോ? ഒരുപക്ഷെ ഒരു വീഡിയോ കാണുന്നതിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുക, മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച്, മറ്റുള്ളവരുടെ കുറവുകളിൽ കണ്ടവരെ ആ സഹായിക്കാൻ പറ്റുന്ന സഹാനുഭൂതിയുടെ, കരുണയുടെ, അവരെ രക്ഷിക്കാൻ പറ്റുന്ന ധൈര്യത്തിന്റെ ഒക്കെ ഒരു കണ്ണ് നമുക്കുണ്ടോ? ഒരു സാക്രിഫൈസിന്റെ കണ്ണ് നമുക്കുണ്ടോ? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തില് സ്വാർത്ഥതയുടെ കണ്ണുകളോടെയാണ് നമ്മൾ പലതിനെയും നോക്കിക്കാണുന്നത്. കർത്താവ് പറയുകയാണ്, നിന്റെ ശരീരത്തിന്റെ വിളക്ക് തന്നെ കണ്ണാണ്. ഞാനാണ് നിന്നെ സൃഷ്ടിച്ചതെങ്കിൽ നിന്റെ കണ്ണിലൂടെ അനുകമ്പയുടെ ഈശോയുടെ അടുക്കലേക്ക് ദൈവജനം ഓടിക്കൂടിയപ്പോൾ ഇടയനില്ലാത്ത ആട്ടിൻ പറ്റമെന്ന് അവരെ കണ്ട് അവിടുത്തെ വിളിച്ചു. എന്നിട്ട് ഈശോയ്ക്ക് അവരുടെ മേലെ അനുകമ്പ തോന്നി. അനേകം വിശുദ്ധരുടെ ജീവിതം, ഫ്രാൻസിസ് അസിസിയുടെ ഒക്കെ ജീവിതത്തില് വലിയ അനുകമ്പയുടെ സ്വാർത്ഥത മാറ്റിവെക്കുന്ന ഒരു തലം. പക്ഷെ നമ്മളിൽ പലരും നമ്മുടേതിനെ ചേർത്ത് പിടിച്ചിട്ട് സ്വാർത്ഥതയില്ലാത്തവര് വാക്കുകൾ പറഞ്ഞു വെക്കും. വാക്കുകളിലല്ല, കണ്ണുകളിൽ സഹാനുഭൂതിയുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള കൃപ ഈശോ നമുക്ക് തരും. നമ്മളിൽ പലപ്പോഴും അനുകമ്പയുടെ കരുണയുടെ കണ്ണുകൾ കാണാൻ പറ്റുന്നില്ല. ഈശോ കുരിശിൽ കിടന്നുകൊണ്ടും കണ്ടത് തന്റെ കൈ കൈകളിലും കാലുകളിലും അണിനിറച്ചവരുടെ അറിവില്ലായ്മ ഈശോ കണ്ടത്. ക്ഷമിക്കാൻ അവിടത്തേക്ക് പറ്റി. നമ്മുടെ കണ്ണുകളിൽ നമ്മൾ എങ്ങനെയാ വിധിച്ചെടുക്കുന്നത്, വായിച്ചെടുക്കുന്നത്? ഈ പുൽത്തൊഴുത്തിൽ പിറന്ന യേശുവിനെ ആരാധിക്കാൻ ഞാനും നിങ്ങളും ഒരുങ്ങുമ്പോ കർത്താവ് ഇന്നേ ദിവസം വിശുദ്ധിയുള്ള കണ്ണുകളോടെ, വിശുദ്ധിയോടെ മറ്റുള്ളവരെ നോക്കിക്കാണാൻ, സഹാനുഭൂതിയുള്ള കണ്ണുകളോടെ അവരെ സഹായിക്കാൻ, ഈശോയെ സാക്രിഫൈസ് ഉള്ള ഒരു കണ്ണുകളോടെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ത്യജിക്കാൻ ഒരു കൃപ എനിക്ക് തരണം ഈശോയെ. അങ്ങാണല്ലോ അതിനായി എന്നെ പ്രേരിപ്പിക്കുക. എന്റെ കണ്ണ് വലിയൊരു കൃപയുടെ കണ്ണായിട്ട് മാറണം. ഈശോയെ കണ്ടെത്തുന്ന, ഈശോ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റുപാടുകളില്.
നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിൽ പോലും ഈശോ പലപ്പോഴും ഒളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും യഥാർത്ഥ മുഖം കാണാൻ പറ്റാതെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ചില കാര്യങ്ങൾ കണ്ടുവിധിക്കുമ്പോൾ ഇന്ന് ഈ പുൽത്തൊഴുത്തിൽ പിറന്ന യേശുവിനെ ആരാധിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന നമുക്ക് ഈശോയെ എന്റെ കണ്ണുകളിൽ ഒരുപാട് വിശുദ്ധിയുള്ള മുഖങ്ങൾ കാണാൻ, കരുണയോടെ ആ മുഖങ്ങളെ കണ്ടെത്താൻ, ഈശോയെ മറ്റുള്ളവരുടെ കുറവുകളിൽ അലിവ് കാണിക്കുന്ന ഒരു കണ്ണായി എനിക്ക് തരാൻ കർത്താവെ എന്നെ അനുഗ്രഹിക്കണം. ഈശോയെ, എന്റെ ഈ കണ്ണ് ആത്മീയമായും ഭൗതികമായും വിശുദ്ധിയുള്ളതായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.